ഫ്രൈഡ് ചിക്കന്റെ രുചിയെ മാറ്റിമറിച്ച പോഗോ ഇനി വണ്ടൂരിലും. സൗജന്യ ഹോം ഡെലിവറിയും ലഭ്യമാണ്. Kairali's Pogo Grill, near Lubna Theatre, Manjeri Road, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
വ്യക്തിഗത ആനുകൂല്യങ്ങൾക്ക് മുൻഗണന നിശ്ചയിക്കാൻ പോരൂർ ഗ്രാമപഞ്ചായത്തിൽ ചേർന്ന കർമ്മസമിതി പൊതുയോഗം വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങൾ ബഹിഷ്കരിച്ചു. സുതാര്യമായി യോഗം വിളിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് പൊതുയോഗം ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോന്നതെന്ന് സിപിഎം നേതാക്കൾ പറഞ്ഞു. പഞ്ചായത്തിലെ ഭൂരിപക്ഷം വാർഡുകളിലും അപേക്ഷ പരിശോധിച്ച് മുൻഗണന തയ്യാറാക്കുന്നതിൽ വാർഡ് തല കമ്മിറ്റിയെ യഥാസമയത്ത് വിവരം അറിയിക്കാതെയാണ് ഗുണഭോക്താക്കളെ തെരഞ്ഞെടുത്തത്. ഇതാണ് പ്രതിഷേധത്തിനും ബഹിഷ്കരണത്തിനും കാരണമായത്. ഇന്നത്തെ കർമ്മസമിതി യോഗം ചില ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും നിർവഹണ ഉദ്യോഗസ്ഥരും അറിഞ്ഞിട്ടില്ലെന്നും സിപിഎം ആരോപിച്ചു.
പോരൂർ ഗ്രാമപഞ്ചായത്ത് 2024-25 വർഷത്തിൽ വ്യക്തിഗത ആനുകൂല്യങ്ങൾക്ക് മുൻഗണന നിശ്ചയിക്കാൻ ചേർന്ന കർമ്മസമിതി പൊതുയോഗം വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങൾ സുതാര്യമായി നടത്താത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇറങ്ങിപ്പോന്നു. പഞ്ചായത്തിലെ ഭൂരിപക്ഷം വാർഡുകളിൽ അപേക്ഷകൾ പരിശോധിച്ച് മുൻഗണനാ ലിസ്റ്റ് തയ്യാറാക്കുന്നതിൽ വാർഡ് തല കമ്മിറ്റിയെ യഥാസമയത്ത് വിവരമറിയിക്കാതെ ആണ് ഗുണഭോക്താക്കളെ തെരഞ്ഞെടുപ്പ് നടത്തിയിട്ടുള്ളത്. മേൽ വിഷയത്തിലാണ് കർമ്മസമിതി പൊതുയോഗത്തിൽ പ്രതിഷേധം രേഖപ്പെടുത്തിയത്. ഇന്നത്തെ കർമ്മസമിതി യോഗം ചില വാർഡ് മെമ്പർമാരും നിർവഹണ ഉദ്യോഗസ്ഥന്മാർ പോലും അറിഞ്ഞില്ല എന്നുള്ളതാണ് ബന്ധപ്പെട്ടവരിൽ നിന്ന് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്.
ഇത്തരത്തിലുള്ള കെടുകാര്യസ്ഥതയുടെ ഭാഗമായി കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ 6.5 കോടി രൂപ പോരൂർ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ വികസന പദ്ധതികൾക്ക് നീക്കിവെച്ചത് സ്പിൽ ഓവറായിട്ടുണ്ട്. ഇതിൽ 17 ലക്ഷത്തോളം രൂപ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിനായി വെച്ചിട്ടുള്ള തുകയാണെന്നും ഇത്തരത്തിലുള്ള കെടുകാര്യസ്ഥത പഞ്ചായത്തിലെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും സിപിഎം നേതാക്കൾ പറഞ്ഞു.
ഈ കെടുകാര്യസ്ഥതയുടെ ഭാഗമായി കഴിഞ്ഞ 2023-24 സാമ്പത്തിക വർഷത്തിൽ ഈ പഞ്ചായത്തിൽ നടപ്പാക്കേണ്ട പദ്ധതികളുടെ വിവിധ പദ്ധതികളായിട്ടുള്ള വകയിരുത്തിയിട്ടുള്ള 6.5 കോടി രൂപയുടെ സ്പില്ലോവറാണ് ഈ ഭരണസമിതി നടത്തിയിട്ടുള്ളത്. അതിൽ 16 ലക്ഷത്തിലധികം വരുന്ന സംഖ്യ ഈ പഞ്ചായത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന പട്ടികജാതി വിഭാഗം ആളുകളുടെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നടത്താനുള്ളതാണ് എന്നെടുത്തു പറയേണ്ട കാര്യമാണ്. വിവിധ സർക്കാർ ഏജൻസികളിൽ നിന്ന് കിട്ടിയിട്ടുള്ള, ത്രിതല പഞ്ചായത്തിന്റെ വിവിധ തലങ്ങളിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഫണ്ടുകൾ വിനിയോഗിക്കുന്നതിൽ കെടുകാര്യസ്ഥത കാണിക്കുകയും സുതാര്യത കൈവെടിയുകയും ചെയ്തതിന്റെ ഭാഗമായി പോരൂർ പഞ്ചായത്തിലെ വിവിധ വികസന പദ്ധതികൾ മുരടിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. ഇതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് കർമ്മസമിതി കൃത്യമായി ആളുകളെ അറിയിക്കുകയോ വേണ്ട രീതിയിൽ അതിനോട് ആഭിമുഖ്യം പുലർത്തുകയോ ചെയ്യാതെ ഭരണകക്ഷിയിൽപ്പെട്ടിട്ടുള്ള ചില ആളുകളുടെ കുൽസിത ശ്രമങ്ങൾക്കെതിരെ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്നത്തെ യോഗം ബഹിഷ്കരിച്ചത്.
വാർത്താസമ്മേളനത്തിൽ CPM local secretary A Muraleedharan, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി പി ഉണ്ണിച്ചാത്തൻ, മുൻ പഞ്ചായത്ത് അംഗം പി പി ശങ്കരനാരായണൻ, വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങളായ എം അബ്ദുൽ നാസർ, കെ കെ ഹരിഹരൻ എന്നിവർ പങ്കെടുത്തു. EAST Live, Wandoor.
എല്ലാ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും മികച്ച സെലക്ഷനിലും യഥാർത്ഥ വിലക്കുറവിലും ലഭ്യമാണ്. മികച്ച വിൽപ്പനാനന്തര സേവനവും ഷെർഫിയ ഉറപ്പു നൽകുന്നു. മാത്രമല്ല, പലിശരഹിത ഇഎംഐ സൗകര്യവും ലഭ്യമാണ്. Sherfiya Electronics and Home Needs, Nilambur Road, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, CH Bypass, Wandoor.